നമസ്കാരം.
നമസ്കാരം.
അതായത് കാലം മാറുകയാണ്, കോലം മാറുകയാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ ഘടനകളും മാറുകയാണ്. മുമ്പ് കേരളത്തിൽ CPM എന്ന് പറയുന്നത് വർഗീയ വിരുദ്ധ ശക്തികളുടെ കേന്ദ്രമാണ്. എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ് വർഗീയ പാർട്ടികളെ അതിലേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ള ലെവലിലേക്ക് പോവുകയാണ്. ഹിന്ദു വർഗീയതയെ പിണറായി വിജയനും സംഘവും താലോലിച്ച് തുടങ്ങിയതോടെ കേരളത്തിൽ BJPക്ക് ഏറ്റവും ഗുണം കിട്ടിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് രണ്ട് സ്ഥലങ്ങളിൽ, നേമത്തും അതേപോലെ വട്ടിയൂർക്കാവിലും ഒരു ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്.
വട്ടിയൂർക്കാവിലും ഭൂരിപക്ഷം അത്ര കാര്യമായ ഭൂരിപക്ഷമല്ല
ഭൂരിപക്ഷം അല്ലെങ്കിലും ഒരു ഭൂരിപക്ഷം കിട്ടിയല്ലോ.
കിട്ടിയിട്ടുണ്ട്,
പിന്നെ രണ്ട് സ്ഥലങ്ങളിൽ അവർക്ക് സെക്കൻഡ് സ്ഥാനം നിൽക്കുന്നുണ്ട്.
വരാൻ പറ്റിയിട്ടുണ്ട്.
കോൺഗ്രസ് ആണെങ്കിൽ തീരെ പിന്നോട്ട് പോയിരിക്കുകയാണ്.
മുന്നോട്ട് പോയി.
ഈ അവസരത്തിൽ ഇപ്പൊ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് ഇതൊന്നല്ല. ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് വേറൊരു സ്റ്റോറിയാണ്. അതായത് ഇത്തവണ CPM എന്ന് BJP എന്ന് അടക്കം അണികൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് മാറിക്കുത്തുമെന്നാണ്. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് വിലയിരുത്താം? നമുക്ക് ഓരോ മണ്ഡലം കേന്ദ്രീകരിച്ച് പറയാം. അതായത് വർക്കലയാണ് ആദ്യം വരുന്നത്. വർക്കലയിൽ കഴിഞ്ഞ തവണ UDF ആണ്, LDF ആണ് ജയിച്ചത്. കഴിഞ്ഞ ശേഷം കഹാറായിരുന്നു, അല്ല ഇദ്ദേഹമായിരുന്നു, അല്ല വർക്കല കഹാറല്ല, നമ്മുടെ ഷഫീർ, VR Shafeer നല്ല പോരാട്ടം നടത്തിയിട്ട് കുറഞ്ഞ വോട്ടിനാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത്.
വർക്കല കഹാർ, BRM Shafeer.
അപ്പൊ ഇത്തവണ വർക്കല എന്തായിരിക്കും?
വർക്കല രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ന്യൂനപക്ഷ കൺസോൾ, അവിടെ മുസ്ലിം പോപ്പുലേഷൻ മോശമല്ലാത്ത രീതിയിൽ ഉള്ള സ്ഥലമാണ് വർക്കല. ഈഴവ ഡൊമിനേഷൻ, ജാതി എടുത്തു കഴിഞ്ഞാൽ ഈഴവരാണ്. ഈഴവരെ മുഴുവൻ കഴിഞ്ഞ പ്രാവശ്യം ആർക്ക് കിട്ടി? LDFന് കിട്ടി. വെള്ളാപ്പള്ളി വന്നുകൊണ്ടും കൂടുതലൊന്നും കിട്ടാനില്ല. വെള്ളാപ്പള്ളി ഇപ്പോൾ പിണറായി വിജയനെ എന്തെല്ലാം സപ്പോർട്ട് ചെയ്താലും ഈഴവ വോട്ടുകളുടെ മാക്സിമം തന്നെ already it is in their kitty. Extra വരുന്ന വോട്ട് അവർക്ക് കിട്ടേണ്ട കാര്യമില്ല, ഇടാനില്ല തന്നെ ഈഴവർക്ക്. മറിച്ച് ഈ ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കൺസോളിഡേഷൻ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വോട്ടുകൾ UDFന്റെ കിറ്റിയിലേക്ക് വരുമ്പോൾ UDFനത് ഭംഗിയായത് ഓവർടേക്ക് ചെയ്യാൻ പറ്റും.
അതായത് നമ്മൾ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 15% LDF വോട്ടുകൾ UDFിലേക്ക് പോകാം. കാരണം അങ്ങനെ ഒരു ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ ഏറ്റവും അധികം താഴേക്കിടയുള്ള അണികൾ ഇത്തവണ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു, പ്രത്യേകിച്ച് CPI vote ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, BJPയിലെ അണികൾ, BJPയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോകസഭയിലും നോക്കണ്ട, ഇപ്രാവശ്യം ഭരണമാറ്റം ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ UDF ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് അതിലേക്ക് വോട്ട് ചെയ്യാൻ പോണു ഒരു 10% ആളുകൾ എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്.
ഞാൻ ഇടപെട്ടോട്ടെ. ഇപ്പൊ BJP വോട്ടുകൾ പോകുന്നത് മാത്രമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഉണ്ടായിരിക്കുന്നത് 6 BJP പ്രവർത്തകരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു ഫസൽ കൊലക്കേസിൽ തലശ്ശേരിയിൽ. അപ്പൊ അത് പോലീസ് മാനിപ്പുലേറ്റ് ചെയ്ത കേസാണെന്ന് പണ്ട് തൊട്ടേ RSSന് ആരോപണമുണ്ട്. അപ്പൊ ഇവരെ ജയിലിലേക്ക് വിടുന്ന സമയത്ത് തന്നെ ഇവരോട് ഇനി CPMന് വോട്ട് ചെയ്യാൻ പറയാൻ ഒരു BJP നേതാവ് ധൈര്യം കാണിക്കുകയില്ല.
അല്ല, BJP CPM ബാന്ധവം നിർബന്ധമായിട്ടും പ്ലാൻ ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ 4 മണ്ഡലങ്ങളിലാണ്.
മണ്ഡലങ്ങളിൽ
അതിൽ UDF അല്ല CPM-ന് വോട്ട് ചെയ്യണം, അല്ല CPMകാർ LDFന് അല്ല BJP vote ചെയ്യണമെന്നും ബാക്കി സ്ഥലങ്ങളിൽ UDFന് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ധാരണ, അല്ല സോറി CPM-ന് വോട്ട് ചെയ്യണം LDFന് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ധാരണ വരാൻ പോകണമെന്നുള്ളത് കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 15% വോട്ട് എന്ന് പറയുമ്പം LDFന്റെ വോട്ട് മറിയുന്നാണ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണത്തിൽ കിട്ടിയതിനെക്കാട്ടും ആ വോട്ടിൽ 15% പോകും എന്ന് പറഞ്ഞാൽ 32,252 വോട്ടിൽ ഏകദേശം 4800 വോട്ട്, 5000 വോട്ട് അങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ വർക്കലയിൽ ഇപ്പം കിട്ടിയിരിക്കുന്നത് എത്ര അറിയാമോ?
5000 വോട്ട്
47,521 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 52,000 വോട്ട് കിട്ടി ഇവർക്ക് 49,000-ന്ന് 5000 വോട്ട് കുറഞ്ഞാൽ 44,000. അപ്പൊ പിന്നെ മാത്രമല്ല NDA, അതായത് BJPയിലെ അണികൾ, BJPയിലെ ഒരു 10% അണികൾ ഇത്തവണ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന. കാരണം ഇത് UDFനോടുള്ള താല്പര്യമല്ല, പിണറായി വിജയന് എതിരെയുള്ള ഒരു വോട്ട് അറിയാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ
അവിടെ സാറേ വേറെ ഇതുകൂടെ വരുന്നുണ്ട് അപകടം. LDFന് വേറെ അപകടം എന്ന് പറയുന്നത് ഈ വെള്ളാപ്പള്ളി BJP ആയിട്ടുള്ള ബന്ധം വളരെ സ്ട്രോങ് ആണ്. അപ്പം LDF ജയിക്കുന്നുണ്ട് കുറെ വോട്ട് BJPക്കും പോകും. അപ്പോഴും ഇവർക്ക് അഡ്വാൻറ്റേജ്, UDFന് ഭയങ്കര അഡ്വാൻറ്റേജ് കിട്ടാൻ പോണേ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോഴത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ പ്രകാരം ഈ 29,536 വോട്ടാണ് അവിടെ BJPക്കുള്ളത്.
LDF മൂന്നാം സ്ഥാനത്ത്
അതിൽ 10% വോട്ടാണ് 3000. ഈ CPM-ന്റെ ഒരു 5000 വോട്ടും കൂടെ UDFന് ചെന്ന് കഴിഞ്ഞാൽ 47,000 വോട്ടാണ് ഈ UDFനുള്ളത്. 55,000 വോട്ടായിട്ട് മാറിയുന്നു എന്നുള്ളതാണ്. 55,000 വോട്ട് മറിയുമ്പോൾ സെക്കൻഡ് സ്ഥാനത്ത് വരാൻ പോകുന്നത് 44,000 വോട്ടുള്ള LDF ആണ്. അങ്ങനെ വരുമ്പോൾ അവിടെ 11,000 വോട്ടിന് വരെ ആർക്ക് ജയിക്കാം? UDFന് വിജയിക്കാം എന്നുള്ളതാണ്.
UDFന് ജയിക്കാം,
UDFന് വിജയിക്കാം എന്നുള്ളതാണ് വർക്കല കാണിക്കുന്നത്. ഇനി അടുത്തത് ഈ നമ്മൾ ആറ്റിങ്ങലിൽ കിടക്കുമ്പോൾ 61,264 വോട്ട് ആർക്കുണ്ട്? LDFനുണ്ട്.
LDFനുണ്ട്,
അവിടെ 48,520 വോട്ടാണ് UDFനുള്ളത്.
UDFനുള്ളത്.
അതേസമയത്ത് BJPക്ക് 34,004 വോട്ടാണ്. BJP എന്തായാലും വിജയിക്കില്ല എന്നുള്ള സ്ഥലമാണ് അവിടെ.
യെസ്, അതാണ് എൻ്റെ വോട്ടിംഗ് പാറ്റേൺ.
അപ്പൊ വോട്ടർമാരുടെ മെന്റാലിറ്റി ഇതാണ്, CPM അധികാരത്തിൽ വരരുത്, പിണറായിന് വരരുത് എന്നുള്ള. അപ്പം ഇവിടെ 12,830 വോട്ട് മറികടക്കാൻ ഈ ആറ്റിങ്ങലിൽ UDFന് കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കണക്കൂട്ടുന്നത് ഇതിന് 6,120 61,264 വോട്ടിന്റെ 15% വോട്ട് എത്രയും ഷിഫ്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് കണക്കൂട്ടുന്നത്.
ആ ഷിഫ്റ്റ് ഉണ്ടാവും.
അപ്പം ഏകദേശം 9,000 വോട്ട്. BJPന്റെ ഒരു 10% വോട്ടാണ് കണക്കൂട്ടുന്നത്. 10% വോട്ട് എന്ന് പറഞ്ഞാൽ 3,500 വോട്ട്. അതായത് 9,000 12,500 വോട്ട് മറിയാണ് ഇങ്ങോട്ട്.
അല്ല, അവിടെ ഈക്വൽ ആവുന്നുള്ള ധാരണ വന്നാൽ തന്നെ UDFന്
ഈക്വലല്ല അതെ, 48,000-ന്ന് 11,000 കൊണ്ട് 60,000 വോട്ടായി. 61,264 വോട്ടുള്ള CPM-ന് UDF LDFന് 9,000 വോട്ട് പറഞ്ഞാൽ 52,000.
52,000.
അപ്പം അവിടെയും UDFന് വിജയിക്കാം എന്നുള്ളതാണ്.
വേണമെങ്കിൽ വിജയിക്കാം.
അല്ല, ഈ ട്രെൻഡ്, ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരത്ത് ഇപ്പം വലിയൊരു മാറ്റം വരാൻ പോകണു എന്നുള്ളതാണ് ഷിഫ്റ്റ്. കാരണം സർക്കാർ വിരുദ്ധ വോട്ട്, പിണറായി തോൽക്കണം എന്നാണ് BJPയിലെയും CPMിലെയും CPIയിലെ ആൾക്കാർക്ക് താല്പര്യം, ജനങ്ങൾക്ക് മൊത്തം.
അല്ല, അതിലൊരു ഇപ്പൊ LDF തോക്കാൻ പോകുന്നു എന്നുള്ള ധാരണ തന്നെ തോക്കാൻ ഒരു ട്രെൻഡ്.
അല്ല, അപ്പൊ ആര് ജയിക്കും?
അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് LDFന് കൊടുത്തോണ്ടിരിക്കുന്ന വോട്ടെല്ലാം UDFന് കൊടുക്കും,
അപ്പൊ ആര് ജയിക്കും? ആര് ജയിക്കും? UDF ആണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ട് നിൽക്കുന്നത്.
UDFന് കൊടുക്കുള്ളൂ.
അപ്പൊ UDFന് വോട്ട് ചെയ്യാനാണ് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഇത്തവണ. അല്ല,
77 നോർത്തിന്റെ കോൺഗ്രസ് വന്ന സമയം ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്.
അതേപോലെ തന്നെ പിന്നെ അടുത്ത ചിറയിൻകീഴാണ്. അപ്പൊ UDFന് രണ്ട് മണ്ഡലങ്ങൾ ഈ ഷിഫ്റ്റ് പ്രകാരം, ഇന്റലിജൻസ് റിപ്പോർട്ടിലെ ഷിഫ്റ്റ് പ്രകാരം താവാം. അപ്പൊ മൂന്നാമത്തെ പറയാം ചിറയിൻകീഴ്. ചിറയിൻകീഴിൽ ഇപ്പം തന്നെ
ബാലൻസ്ഡാ
52,650 വോട്ടാണുള്ളത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അവിടെ LDFന് 52,040 വോട്ട്, BJP 37,300 വോട്ടാണ്. ഓക്കെ, അപ്പൊ ഇവിടെ BJP വളരെ പിന്നിലാണ്. ഇവിടെ ഉള്ള കാര്യം ചിറയിൻകീഴ് 52,650 വോട്ടെന്ന് ഈ CPMന്റെ ഒരു 7,500 വോട്ടും കൂടെ ഇങ്ങോട്ട് മറിഞ്ഞാൽ ഏകദേശം 70,000 60,000 വോട്ടായി. പിന്നെ BJPയുടെ ഒരു 3,500 4,000 വോട്ട്, 37,600 10% പറഞ്ഞാൽ ഏകദേശം 4,000 വോട്ട് വരെ മറിഞ്ഞാൽ 11,000 വോട്ടുകൾ, 63,000 വോട്ട് വരെ അവിടെ UDFന് നേടാമെന്നുള്ളതാണ്.
അല്ലെ? അവിടെ നല്ല വിജയം കിട്ടും UDFന്,
അപ്പൊ UDF Chirayinkeezhu പിടിച്ചെടുക്കുന്നു എന്ന് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും.
നല്ല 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 രീതിയിൽ
പിന്നെ വാമനപുരത്ത് 55,693 വോട്ട്, അല്ല സോറി 56,694 വോട്ടാണ് വാമനപുരത്ത് UDFനുള്ളത്.
UDF. 696,
അതേപോലെ 57,000 വോട്ട്,
58, 58, 50.
57,599 LDF, 24,870 BJPക്കുള്ളൂ.
ആ
അപ്പൊ ഈക്വൽ ആണ് അവിടെ. അപ്പൊ അതിലും അവിടെ ഉണ്ടാവുന്ന 15% ഷിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ 5,700 എന്ന് പറയുമ്പോൾ ഏകദേശം 7,100 വോട്ടാവതും BJPന്റെ ഒരു 10% 2,500 വോട്ടും കൂട്ടിയാൽ 9,600 വോട്ട് വരെ 10,000 വോട്ട് വരെ അവർക്ക് ഷിഫ്റ്റ് വരാം എങ്ങോട്ട് UDFലേക്ക്.
അതുപോലെ BJP വളരെ ഭയങ്കരമായിട്ട് ദയനീയമായി പറയും.
അവിടെ 56,693 66,000 വോട്ട് വരെ അവിടെ ഭൂരിപക്ഷത്തിൽ വാമനപുരത്തും ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം.
അത് നല്ല ഭൂരിപക്ഷം ജയിക്കാം,
കാരണം ജനങ്ങള് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ആ UDF വിജയിക്കാൻ സാധ്യതകളുണ്ട്, BJP അല്ല വരാൻ പോണതെന്നുള്ളതുകൊണ്ട് അവർക്കാണ് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം കേരളത്തിൽ BJP ആയിരുന്നെങ്കിൽ BJPക്ക് പോയിരുന്നു തന്നെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സർക്കാർ വിരുദ്ധ നിലപാടാണ്. ഒന്ന് ശബരിമല, ഒന്ന് ന്യൂനപക്ഷ ഏകീകരണം, മൂന്നാമത്തത് ഭരണവിരുദ്ധ വികാരം. ഈ മൂന്ന് ഇതാണ് കാറ്റാണ് അടിക്കുന്നത് ഇപ്പം. കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ ശക്തമായതുകൊണ്ട് കഴിഞ്ഞ വർഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ട് 15% വരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുള്ളതാണ് ഇതിനാ പറയുന്നത്.
ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
അവിടെ കഷ്ടമാണ്. ഇപ്പൊ നെടുമങ്ങാട് കൂട്ടാം. നെടുമങ്ങാട് കൂട്ടുമ്പോൾ 53,645 UDFനുള്ളത്. 66,760 വോട്ട് ഭൂരിപക്ഷം ഉണ്ട് ആർക്ക്? LDFന്. പിന്നെ 33,745 BJPക്കും ഉണ്ട്. ഓക്കെ, അപ്പൊ 66,000 നമ്മള് ഷിഫ്റ്റ് വരികയാണെങ്കിൽ 15% ഷിഫ്റ്റ് വരികയാണെങ്കിൽ അതായത് 9,000-ത്തോളം, ഏകദേശം 10,000-ത്തോളം വോട്ട് മറിയും.
9,000-ത്തോളം വോട്ട് മാറും. അപ്പോൾ തന്നെ വിന്നിങ് നോട്ടായി.
പിന്നെ 13,000 അതായത് 9,000 വോട്ട് കുറയാന്ന് 56,000 മാറുകയാണ് LDF.
ഇല്ല, ഇവിടെ 60.
ഇവര് 53 63 ആവുന്നു, 63 ആകുന്നു.
അപ്പൊ തന്നെ വിന്നിങ്
പ്ലസ് 33,745 BJPന്റെ 10% എന്ന് പറയുമ്പോൾ 3000 കൂട്ടിയാലും 13,000 വോട്ട് ടോട്ടൽ കയറി പോണു.
3000 കൂട്ടിയോ റഫായിട്ട് കൂട്ടിയാൽ
അന്നേരം 53 66,000 വോട്ടിലേക്ക് മാറുകയാണ്
അതൊക്കെ കംഫർട്ടബിൾ മാർജിന് ജയിക്കാൻ സാധ്യത അവിടെ.
UDF. പിന്നെ കഴക്കൂട്ടാണ്. കഴക്കൂട്ടത്ത് ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം അല്ല UDF 29,908 വോട്ടേ ഉള്ളൂ.
UDF പുറകിലാണ്, വളരെ പുറകിലാണ്.
അതേസമയത്ത് BJPക്ക് 40,072 വോട്ടുണ്ട്. CPMന് അവിടെ 41,981 വോട്ടുണ്ട്. ഇവിടെ CPMന് നമ്മളെ ഇന്റലിജൻസ് റിപ്പോർട്ട് അല്ലാതെ CPMനോട് BJP vote ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞു. കാരണം മുകളിലുള്ള ധാരണ പ്രകാരം അവിടെ കടകംപള്ളിയൊന്നും പ്രശ്നമല്ല. അപ്പൊ ഇപ്പോഴത്തെ ഇത് പ്രകാരം കടകംപള്ളിക്കാണ് ഭൂരിപക്ഷമെങ്കിലും
അല്ല, കടകംപള്ളി സ്ഥാനാർത്ഥികൾ ആ ഒറ്റ കാരണം കൊണ്ട് തോക്കും
അതുകൊണ്ട് തോൽക്കും. മാത്രമല്ല ഈ ഷിഫ്റ്റ് ഉണ്ടല്ലോ, കടകംപള്ളി ആണെങ്കിൽ ശബരിമല ഇഷ്യൂവില് അയാളെ തോൽപ്പിക്കാൻ പറ്റുന്ന ആരാണ് നോക്കിയിട്ട് ചെയ്യും.
മാത്രം മതി.
പക്ഷെ UDF വരണം എന്നുള്ളത് കണക്കൂട്ടിയാൽ അത് തയ്യാറാവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ മണ്ഡലത്തിൽ BJP വിജയിക്കട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ കണക്ക് പ്രകാരം, അതായത് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം LDFന് കിട്ടിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ 15% വോട്ട് UDFലേക്ക് മാറുന്നു. 10% വോട്ട് BJPന്റെ വോട്ടും ആവറേജ് മാറും, കാരണം ഭരണം മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ 6,000 4,000 10,000 വോട്ട് ആർക്ക് അനുകൂലമായി കിട്ടും? ഈ കഴക്കൂട്ടത്ത് കോൺഗ്രസിന് കിട്ടും.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക്
അങ്ങനെയാണ് വിജയിച്ചു പോകും. അപ്പൊ ഇവരെ വോട്ട് അത്രയും 6,000 വോട്ട് കുറയുകയാണല്ലോ. അപ്പൊ 41,981 വോട്ട് കഴക്കൂട്ടത്ത് ആർക്കുണ്ട്? ഈ LDFനുണ്ട്.
LDFനുണ്ട് 6,000.
അതിന്ന് ഏകദേശം 6,000 വോട്ട് 35,000 മാറി.
അപ്പൊ 35 അവിടെ രണ്ടിടത്ത് ഈക്വലായി.
BJPന്റെ വോട്ട് മറിയുകയാണെങ്കിൽ, കാരണം BJP വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ കേഡർ വർക്ക് നടക്കും, RSSന്റെ വർക്ക് നടക്കും. RSSന് അടുത്തിട്ടുള്ളവരെ വർക്ക് നടന്ന് ചിലപ്പോൾ അവരെ വോട്ട് പിടിച്ചെടുക്കാനൊക്കെ സാധ്യത. CPMന്റെ കുറെ വോട്ടും കിട്ടി അവർ ജയിച്ചു പോകാം. ഇവിടെ ഈ ഒരു സംശയത്തിന് നേരിടാവുന്നതാണ് കഴക്കൂട്ടം. ഇങ്ങനെയാണെങ്കിലും എങ്ങനെ ആവും മുമ്പ് പറയാൻ പറ്റില്ല. കാരണം അവരുടെ കാൽക്കുലേറ്റഡ് മണ്ഡലമാണ് ആര്? BJPയുടെ.
അല്ല, നമ്മുടെ ഈ പാർട്ടികളുടെ തെറ്റ് ബേസിക്കായിട്ട് ഒരു പർട്ടിക്കുലർ ലെവൽ കഴിഞ്ഞാൽ BJPയുടെ വോട്ടും CPMന്റെ വോട്ടും ട്രാൻസ്ഫറബിൾ അല്ല, അണികൾ ബില്ലിംഗ് ആയിരിക്കില്ല.
അല്ല, അത് സമ്മതിച്ചു. ഇപ്രാവശ്യം 16 ഡിവിഷനുകളിൽ വിജയിച്ചിട്ടുള്ളത് CPMന്റെ വോട്ട് മറിച്ചു കൊടുത്തിട്ടാണ്.
അത് മറിച്ചു
അതിന്റെ ലിസ്റ്റ് ഞാൻ പുറത്തുവിട്ടിരുന്നു.
കോർപ്പറേഷൻ ഇലക്ഷൻ പോലെ അല്ലിത്. ഇത് അസംബ്ലി
അല്ല, അത് അസംബ്ലിയിലും കഴിഞ്ഞ ലോകസഭയിൽ തൃശ്ശൂരിൽ നടന്നില്ലേ ഷിഫ്റ്റ്? ഒരു വാർഡ് ഒരു ബൂത്തിൽ നിന്ന് 50 വോട്ട് വീതം മറിച്ച് സുരേഷ് ഗോപി കൊടുത്തിട്ടാണ് അവിടെ വിജയിപ്പിച്ചിട്ടുള്ളത്.
കൃത്യ റൂട്ട് മാറി. അവിടെ സുരേഷ് ഗോപി ജയിച്ചേ, BJP അല്ലേ ജയിച്ചേ.
സമ്മതിച്ചു. അതിന് ഒരു CPM vote കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയനുള്ള കഴിഞ്ഞ വർഷത്തെ നിർദ്ദേശം തൃശ്ശൂർ ഇങ്ങനെയുള്ളതായിരുന്നു.
അതായത് അജിത് കുമാറുള്ള അസൈൻമെന്റ് അതായിരുന്നു.
ഈ കഴക്കൂട്ടം വേണമെങ്കിൽ പോലും UDF LDFന് ജയിക്കാം അല്ല, പക്ഷെ ഒരു സംശയത്തിന് നിലയിൽ നമുക്ക് കഴക്കൂട്ടം നടത്താം.
പക്ഷെ മാർജിൻ നിർത്താം,
വട്ടിയൂർക്കാവില് ഏകദേശം എല്ലാ പാർട്ടികൾക്കും ഈ ഏകദേശം തുല്യമായിട്ടാണ് വരുന്നത്. അവിടെ മുരളീധരൻ നിൽക്കുകയാണെങ്കിൽ മുരളീധരൻ നേരത്തെ ഉള്ള ഒരു സ്വാധീനം വട്ടിയൂർക്കാവിലുണ്ട്. അവിടെ ഇപ്പൊ 32,572 വോട്ടാണ് ആർക്ക് UDFനുള്ളത്. 35,554 വോട്ട് CPMനുണ്ട്, LDFനുണ്ട്. 38,551 വോട്ട് BJPക്കുണ്ട്. അവിടെ 2,475 വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ആർക്കുണ്ട്? വട്ടിയൂർക്കാവില് BJPക്കുണ്ട്.
BJP കാണിക്കുന്നുണ്ട്.
അപ്പൊ ഈ ഇങ്ങനെ അത് അവിടെ എടുക്കുകയാണെങ്കിൽ 35,000 ULDFന്റെ വോട്ട് ഏകദേശം 5,200 വോട്ട് ഇങ്ങോട്ട് മറിയുകയാണെങ്കിൽ 32,000-ന്ന് ഏകദേശം 38,000 വോട്ടായി മാറി.
അത് വട്ടിയൂർക്കാവ് വേറൊരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. വട്ടിയൂർക്കാവിലേക്ക് മത്സരിക്കാൻ റെഡിയായിട്ട് സുരേന്ദ്രൻ വരികയാണ്. ഞാൻ അവിടെ മത്സരിക്കും, ഞാൻ അവിടെ മത്സരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അതേ സമയത്ത് തന്നെ വട്ടിയൂർക്കാവുകാരനായ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ BJPയുടെ മോശമല്ലാത്ത സിനിമാ നടൻ കൂടിയായ അയാളും അവിടെ മത്സരിക്കാൻ എല്ലാ തരത്തിലും റെഡിയാകുകയാണ്.
ഏത് ശ്രീലയി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വാർഡാണ്. എല്ലാം കൂടെ ഒരു കോംപ്ലിക്കേറ്റഡ് BJP ഇടയിലുണ്ട്. അപ്പൊ ഇവിടെ 38,551 വോട്ട് BJPക്ക് ഉണ്ട്. അതിൽ ഷിഫ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല വട്ടിയൂർക്കാവ്, കാരണം അത് വിജയിക്കുന്ന
BJPയുടെ വോട്ട് കുറയും. സുരേന്ദ്രൻ മത്സരിക്കാൻ പോകുന്ന കുറയും.
അല്ല അതെ, എന്നാലും നമ്മൾ 10% വോട്ട് നമ്മൾ ഈ കണക്കൂട്ടൽ പ്രകാരം വരികയാണെങ്കിൽ 4,000-ത്തോളം വോട്ട്, അതും ഇത് 5,000-ത്തോളം വോട്ട്, രണ്ടും കൂടെ കൂടെ 9,000 വോട്ട് കൂടെ പറഞ്ഞാൽ UDFന് 40,000 വോട്ടായി.
അതാണ്.
പക്ഷേ വട്ടിയൂർക്കാവ് അവർ പ്രസ്റ്റീജായി കാണുന്നതുകൊണ്ട് നടക്കുന്നല്ല, അത് സംശയത്തിന്റെ നിലയിൽ നമുക്ക് ഇടാം.
പിന്നെ അവിടെ ഒരു പേടിക്കേണ്ട കാര്യം, സുരേന്ദ്രനായതുകൊണ്ട് എന്ത് വില കൊടുത്തും സുരേന്ദ്രനെ ജയിപ്പിക്കാൻ പിണറായി വിജയൻ നോക്കുമെന്ന് സംശയം.
അല്ല, അവിടെ വിജയിക്കാവുന്നതാണ്. അല്ല അവിടെ അല്ല ആണ്. പക്ഷെ ഈ ഷിഫ്റ്റ് CPMകാർ അങ്ങനെ പ്രാവശ്യത്തില് കൃത്യമായി നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വരും എന്നുള്ള അറിയില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ, CPMകാരുടെ അവസ്ഥ. കാരണം ഒന്നെങ്കിൽ BJP പോവാന്നുള്ളതാണ്, ഒഴുകി പോവാന്നുള്ളതാണ്. എന്തായാലും വട്ടിയൂർക്കാവ് ഒരു സംശയത്തിന്റെ നിഴലിൽ ഇടാമെന്നാണ് കരുതുന്നത്. കാരണം BJP കുറച്ച് ഭൂരിപക്ഷം.
അപ്പോൾ കഴക്കൂട്ടം വട്ടിയൂർക്കാവും
അത് പിന്നെ ട്രിവാൻഡ്രത്ത് ഇപ്പം UDF LDF ആണ് മുന്നിൽ നിൽക്കുന്നത്.
ആന്റണി രാജു പോയി.
ആന്റണി രാജു എന്തായാലും പോയല്ലോ, അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും വോട്ടേഴ്സിൽ. അവിടെ 44,000 അല്ല, അവിടെ 40,796 വോട്ടാണ് UDFന് കിട്ടിയിരിക്കുന്നത്, അല്ല LDFന് കിട്ടിയിരിക്കുന്നത്.
LDFന് കിട്ടിയിരിക്കുന്നത്.
UDFന് 33,544 ഉണ്ട്, 34,450 വോട്ട്, അതായത് BJP second സ്ഥാനത്തുണ്ട്. ഇവിടെ ഷിഫ്റ്റ് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
15% പോകുമ്പോൾ തന്നെ ഇവിടെ ഭൂരിപക്ഷമായി.
6,000 വോട്ട് പ്ലസ് ഇവരൊരു 3,500 വോട്ടും കൂടെ പിടിക്കുകയാണെങ്കിൽ 10,000 വോട്ട് UDFന് അനുകൂലമായി. ഇപ്പൊ ട്രിവാൻഡ്രത്തും UDF വിജയിക്കാം എന്നുള്ള കണക്കൂട്ടാം. പിന്നെ അടുത്തത് നേമമാണ്. നേമം എന്ന് പറഞ്ഞാൽ പ്രസ്റ്റേജ് മത്സരമാണ് BJPയുടെ.
നേമത്തെ
അവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ 44,816 വോട്ടാണ് പിന്നെ BJPക്ക് ഉള്ളത്.
NDAക്കുള്ളത്
NDAക്കുള്ള 39,767 വോട്ട് UDFനുണ്ട്. 32,246 വോട്ട് ഇവർക്കുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഷിഫ്റ്റ് പ്രകാരം നടക്കുകയാണെങ്കിൽ 6,000 വോട്ട് ഇവിടെ ഷിഫ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആർക്ക്?
40 LDFന് പോവാം,
LDF BJPയിലേക്ക്. BJP ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പൊ എന്നാലും 10% കൂട്ടിയാൽ 10,000 വോട്ടായി. അങ്ങനെയാണ് BJPന്റെ വോട്ട് എങ്ങോട്ട് കുറയും?
BJP നമുക്ക് സംശയത്തിന്റെ മാർജിൻ നിർത്താൻ
40,000 കുറയും. അപ്പൊ അത് ആ ഒരു സംശയത്തിന് നിലയിടാവുന്ന സാധനമാണ്. 3 സീറ്റുകൾ ഇപ്പം BJP എന്റെ ഒരു സാധ്യത ഉള്ള സ്ഥലങ്ങൾ കാണുന്നത്. പിന്നെ കോവളമാണ്. കോവളത്ത് 56,236 വോട്ടാണ് UDFനുള്ളത്. പിന്നെ 59,857 വോട്ടാണ് LDFനുള്ളത്. 37,834 വോട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലപ്രകാരം ഉള്ളത്.
ഉള്ളത്.
ലേറ്റസ്റ്റ് ആയ ഇതാണല്ലോ നോക്കണ്ടേ. അത് പ്രകാരം ഇവിടെ ഷിഫ്റ്റ് നടന്നാൽ ഒരു 9,000 വോട്ട് വരെ ഷിഫ്റ്റ് നടക്കാം. 15% വോട്ട് LDFന് മാറുകയാണെങ്കിൽ 65,000 വോട്ടായി.
15 6 90
പിന്നെ ഇതിനകത്ത് BJPനെ 3,700 37,806 3500 വോട്ട് മാറിയായിരിക്കാം. അപ്പം 9 4 13 കിട്ടിയാൽ അവിടെ സുഖമായി വിജയിക്കാം.
സുഖമായിട്ട് ജയിച്ചു വരാൻ പറ്റും.
അപ്പം കോവളം UDFന് വിജയിക്കാം എന്നുള്ളതാണ്. പിന്നെ കാട്ടാക്കട.
അല്ല, കോവളത്തെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കോവളത്തിന്റെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്ന ആൾ നീലനാണ്, ഇടതുപക്ഷത്തായിരുന്നാലും. പക്ഷെ ഇപ്പം നീലന്റെ സ്വാധീനം പോയി, ഇടതുപക്ഷമായിട്ടുള്ള ബന്ധവും കുറഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന നാടാർ വോട്ടുകളിൽ കാര്യമായ ഷിഫ്റ്റ് UDFന് അനുകൂലമായിട്ട് വരും, BJPക്ക് അനുകൂലമായിട്ടല്ല പോകാൻ പോകുന്നത്.
പിന്നെ അടുത്തത് നമ്മൾ കാട്ടാക്കടയാണ്. കാട്ടാക്കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ BJP വളരെ ശക്തമാണ്. 46,426 വോട്ടുണ്ട്. LDFന് 56,236 വോട്ടുണ്ട്. 47,767 വോട്ടാണ് UDFന്. ഇവിടെ 56,236 വോട്ടിൽ 15% വോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം 8,400 8,400 8,400 വോട്ടാ.
8,000 ലക്ഷം വരും.
8,400 കിട്ടുമ്പോൾ തന്നെ 47,000-ന്ന് 48 തൊട്ട് 56,000 വോട്ടിലേക്ക് മാറി. ഇവരെ വോട്ട് 8,000 കുറയും വോട്ടായി.
ജയിക്കാനുള്ള വോട്ടായി.
പിന്നെ BJPന്ന് കാട്ടാക്കടയില് BJP 46,426 വോട്ടെന്ന് 4,000 5,000 വോട്ടും കൂടെ മറിഞ്ഞാൽ അവിടെ സുഖമായിട്ട് UDFന് വിജയിക്കാം. അപ്പൊ ഇവിടെ UDFന് വിജയിക്കാം എന്നുള്ളതാണ് കാട്ടാക്കട.
പിന്നെ അരുവിക്കരയാണ്. അരുവിക്കരയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 54,813 വോട്ട് UDFനുണ്ട്. 58,667 വോട്ട് LDFനുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഞാൻ പറയുന്നത്.
30,700
30,775 വോട്ട് ഇവർക്കുണ്ട്. അതായത് അപ്പം ഏകദേശം 8,000, 3,000, 11,000 വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്താൽ അപ്പം അരുവിക്കരയിൽ UDF വിജയിക്കാം.
8,000 ആ വോട്ട് മാറുമ്പോൾ മാത്രം ജയിക്കും. അതിൽ കുറെ BJP ഉണ്ടായാൽ പോലും ഇല്ല. അരുവിക്കര ശബരിനാഥൻ തന്നെ സ്ഥാനാർത്ഥിയാണ്, പിന്നെ ചോദിക്കുക വേണ്ട.
അത് ശബരിമല കഴിഞ്ഞ വർഷം തോറ്റ ആളുമാണ്.
അതുകൊണ്ടാണ്
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ട്രെൻഡ്, അതായത് ട്രെൻഡ് നിശ്ചയിക്കുന്ന മൂന്ന് ഘടകങ്ങൾ എന്ന് അതിൻ്റെ പറയുന്നുണ്ട്. ഒന്ന്, ശബരിമല ഇഷ്യൂവിൽ ഹിന്ദു വോട്ട് UDFന് അനുകൂലമായി നിൽക്കുന്നു. കാരണം ഇനി ഭരിക്കാൻ കഴിവുള്ളത് UDFനാണ് അധികാരം. അതുകൊണ്ട് BJP വരാൻ UDFന് BJP ചെയ്യുമായിരുന്നു.
അല്ല, ഒരു പാസീവായിരുന്നു റെസ്പോൺസ്. ശബരിമല ഇഷ്യൂവിൽ BJPയുടെ റെസ്പോൺസ് പാസീവ് റെസ്പോൺസ് ആയിരുന്നു. ആക്റ്റീവ്
അല്ല, അതുകൊണ്ട് മാത്രമല്ല, അവർക്കാണ് സാധ്യത ഉണ്ടായിരുന്നത്. പക്ഷെ കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള മുന്നണി ആര്? അത് ജനങ്ങൾ UDF തെരഞ്ഞു കഴിഞ്ഞു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് CPM ഒഴിവാക്കാൻ, ഈ പിണറായിനെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് UDF ആണ് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾ, ഹിന്ദു അല്ല മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ഒറ്റയടിക്ക് UDFലേക്ക് പോവുകയാണ്. പിന്നെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പിന്നെ ഭരണവിരുദ്ധ വികാര വോട്ട്, അത് മൊത്തത്തിലാണ്. അപ്പൊ ഈ മൂന്ന് കാറ്റും കൂടെ ഒരുമിച്ച് വീശുമ്പോൾ ആണ് ഈ സംഭവങ്ങൾ നടക്കുന്ന. ഇന്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞാൽ പിണറായി വിജയൻ കൃത്യമായിട്ട് കൊടുത്ത റിപ്പോർട്ടാണ് അത്.
റിപ്പോർട്ട്
അപ്പൊ അതിനകത്ത് ഈ മാറ്റം ചെറുതൊന്നല്ല. അപ്പൊ അരുവിക്കര UDFന് പിടിക്കാം. പിന്നെ പാറശാലയില് 60,476 വോട്ട് ആർക്കുണ്ട്?
LDFനുണ്ട് 60,000-ത്തിലും
UDFനുണ്ട്. 60,476. BJP ഇവർക്ക് LDFന് 65,703 വോട്ടും 32,169 വോട്ട് BJPക്കും ഉണ്ട്.
66.
അങ്ങനെ കൂട്ടുമ്പോൾ 10,000 വോട്ട് LDFന് മാറുകയും 3,200 3,000 വോട്ട് BJP മാറുകയാണെങ്കിൽ ഇവർക്ക് 73,000 വോട്ടായിട്ട് മാറാൻ പറ്റുന്ന സ്ഥലമാണ് പാറശാല. ഇവിടെ UDF വിജയിച്ചതായും പറയും ഈ ട്രെൻഡ് പ്രകാരം. ഈ ട്രെൻഡാണ് ഞാൻ പറയുന്നത്.
അല്ല, തീരദേശം പാറശാല കട്ടക്കടയൊക്കെ ആ രീതിയിൽ തന്നെ വരും.
ഇനി നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകരയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 56,887 വോട്ട് ആർക്കുണ്ട്? UDFനുണ്ട്. LDFന് 55,301 വോട്ടാണുള്ളത്. പിന്നെ 26,279 വോട്ടാണ് ഇവർക്കുള്ളത്, ആർക്കുള്ളത്? BJPക്കുള്ള, NDAക്കുള്ളത്. അങ്ങനെ കൂട്ടുമ്പോൾ ഇവിടുന്നൊരു
BJPയുടെ ഏറ്റവും വോട്ട് കുറവുള്ള നിയോജകമണ്ഡലങ്ങളിൽ ഒന്നാണ്
അതെ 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 കുറവുള്ള സ്ഥലമാണ് അവിടെയാണ്. അപ്പൊ 8,000 10,000 10,000 11,000 വോട്ട് മറിയുകയാണെങ്കിൽ ഇവിടെ 66,000 67,000 വോട്ട് ആയി മാറും. ഏകദേശം 12,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെയും കിട്ടും.
എവിടെയും കിട്ടും.
അതായത് നമ്മളിപ്പം ഇന്നത്തെ അവസ്ഥയിൽ തിരുവനന്തപുരത്തെ 1, 2, 3, 4, 5, 5, 5 ഉറപ്പിച്ചിട്ട് പറയാം.
4
5, 6, 6, 6, 7, 7, 8, 9, 10, 11, 12 സീറ്റ് വരെ വേണമെങ്കിൽ UDF നേടാം.
വേണമെങ്കിൽ UDFന് കിട്ടാം. പക്ഷെ അവിടെ മൂന്നോ നാലോ 3 വരെ അതിലൊന്ന് ഈ BJPക്ക് നമുക്ക് കുറയാവുന്ന കട്ടിച്ച് രാജീവ് ചന്ദ്രശേഖർ നിയമത്തെ അങ്ങേരായതുകൊണ്ട് ജയിച്ചെന്ന് വരാം
BJP വേണമെങ്കിൽ 4 സീറ്റ് വിജയിക്കാം. അല്ല, 12 സീറ്റ് UDFനും 2 സീറ്റ് BJPയും എന്നുള്ള നിലയിലേക്ക് പോകാം.
ആണ് പോകാൻ വേണമെങ്കിൽ.
ഇപ്പോഴത്തെ അവസ്ഥ വേണമെങ്കിൽ BJP വേണമെങ്കിൽ 14 സീറ്റും BJP UDF നേടാം. BJP വേണമെങ്കിൽ 2 4 വരെ സീറ്റ് നേടാം. ഇന്നത്തെ അവസ്ഥയിൽ LDFന് ഒറ്റ സീറ്റും കിട്ടാൻ പാടില്ല.
അത് എല്ലാ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ആര്യ രാജേന്ദ്രൻ ഉണ്ടാക്കിയ ഡാമേജ് മാത്രമേ അവരുടെ ഏറ്റവും പോസിറ്റീവായിട്ട് തിരുവനന്തപുരത്തെ ആയുധം എന്ന് പറയുന്നത് പിന്നെ മേയർ ബ്രോ പ്രശാന്തായിരുന്നു. പ്രശാന്ത് തന്നെ ഇപ്പം ശ്രീലകയായിട്ട് കെട്ടിടത്തർക്കത്തിൽ പ്രശാന്തിന് ബാക്ക് ഫുട്ട് പോകേണ്ടി വന്നു. അത് തന്നെ അവരുടെ ഇമേജ് മൊത്തം കുറഞ്ഞിട്ടുണ്ട്. പ്രശാന്തിനെ വെച്ച് ഫൈറ്റ് ചെയ്യാനാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ പ്രശാന്ത് തന്നെ വീക്കായിരിക്കുന്നു, നായകൻ തന്നെ വീക്കായി. തിരുവനന്തപുരത്ത് പിന്നെ ഫൈറ്റ് ചെയ്യാനുള്ളത് കടകംപള്ളി, ശബരിമല, ശിവൻകുട്ടി
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഇത് അതൊക്കെ വേറെ ഘടകങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും നമ്മളിപ്പോ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരത്ത് മിനിമം 12 സീറ്റ് വരെ UDF കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ.
നമ്മൾ
12 അല്ല, 11 സീറ്റ്, മിനിമം 10 സീറ്റ് നമ്മൾ കണക്കൂട്ടാം. 10 സീറ്റ് വരെ UDFന് കിട്ടാം. 4 സീറ്റ് വരെ മാക്സിമം പോയാൽ BJP കിട്ടാം. അതല്ല 14 സീറ്റും വേണമെങ്കിൽ UDFന് നേടാം എന്നുള്ള അവസ്ഥയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിലയിരുത്തുന്നത്.
വരുന്നത്.